എടവണ്ണപ്പാറ Rasheediyya Arabic കോളേജിൽ കഴിഞ്ഞ 23 വർഷമായി നിലവിലുള്ള വാഫി കോഴ്സിന്റെ പുതിയ ബാച്ച് Rasheediyya വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് BSK തങ്ങളുടെ നേതൃത്വത്തിൽ മർഹൂം കണ്ണിയത്ത് ഉസ്താദിന്റെ മഖാം സിയാറത്ത് ചെയ്തുകൊണ്ട് ആരംഭിച്ചു. പ്രിൻസിപ്പൽ കോഴിക്കോട് വലിയ ഖാളി പാണക്കാട് സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യ് Shihab Thangal കഴിഞ്ഞയാഴ്ച പഠനാരംഭം ഉദ്ഘാടനം ചെയ്തിരുന്നു.
ولا تعسر. رب زدني علما وحلما وفهما وعقلا وأدبا وحفظا وإيمانا كاملا. رب تمم بالخير والسعادة.
ബലിപെരുന്നാൾ അവധി കഴിഞ്ഞ് അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇന്നു രാവിലെ ക്ലാസ് ആരംഭിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഇസ്ഹാഖ് വാഫി ചോക്കോട്, അബ്ദുൽ കരീം വാഫി കോട്ടക്കൽ, നിംഷാദ് റഹ്മാനി ഇരിങ്ങാട്ടിരി തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി.